Gaza സമാധാന കരാർ ഒപ്പുവെച്ച് മണിക്കൂറുകൾക്കിടെ അന്താരാഷ്ട്ര സമൂഹത്തെ നടുക്കുന്ന സംഭവങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇസ്രയേലുമായി സഹകരിച്ചെന്നാരോപിച്ച് ഒരു കൂട്ടം ഫലസ്തീനികളെ hamas വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. കൈകൾ പിന്നിൽ കെട്ടിയിട്ട് 7 പുരുഷന്മാരെ നിലത്ത് മുട്ടുകുത്തി നിർത്തിയിരിക്കുന്നതും പിന്നീട് വെടിവെച്ച് കൊല്ലുന്നതുമാണ് വീഡിയോയിൽ ഉള്ളത്. വെടിവെപ്പിന് പിന്നാലെ സ്ഥലത്ത് കൂടി നിൽക്കുന്നവർ ഉറക്കെ മുദ്രാവാക്യം വിളിക്കുന്നതും കേൾക്കാം. വെടിനിർത്തലിന്റെ അനന്തര നടപടികൾ ചർച്ച ചെയ്യാനായി ഈജിപ്തിൽ സമാധാന ഉച്ചകോടിയിൽ ലോക നേതാക്കൾ ഗസ കരാറിൽ ഒപ്പിട്ട് മണിക്കൂറുകൾക്കുള്ളിലാണ് ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പുതിയതായി ഒപ്പുവെച്ച ഗസ സമാധാന കരാറിനെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം. ഗസയിൽ 2 വർഷത്തിലേറെയായി നിലനിൽക്കുന്ന സംഘർഷം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു സമാധാന കരാറിൽ US president Donald Trump മധ്യസ്ഥത വഹിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ഇസ്രായേൽ ബോംബാക്രമണത്തിൽ ദുർബലരായ hamas പ്രദേശത്ത് നിയന്ത്രണം വീണ്ടും ഉറപ്പിക്കാൻ അക്രമത്തിലേക്ക് തിരിയുകയാണെന്ന ആശങ്കയും ബന്ധപ്പെട്ടവർ പങ്കുവച്ചിട്ടുണ്ട്. ഇസ്രായേലിനായി ചാരപ്പണി നടത്തിയെന്ന് ആരോപിക്കപ്പെട്ട 3 പേരെ കഴിഞ്ഞ മാസം hamas വധിച്ചിരുന്നു. അതേസമയം വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിനു പിന്നാലെ 5 ഫലസ്തീനികളെ ഇസ്രായേൽ പ്രതിരോധ സേന വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവം പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചെന്നാരോപിച്ചാണ് IDFന്റെ ആക്രമണം. കരാർ ലംഘിച്ച് സൈന്യത്തിന്റെ അടുത്തേക്ക് വന്ന 5 പേരെയാണ് കൊലപ്പെടുത്തിയത്. അവരെ അകറ്റി നിർത്താൻ ശ്രമിച്ചെങ്കിലും പിന്തിരിഞ്ഞില്ല. ഇതോടെ വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് IDF വ്യക്തമാക്കുന്നത്. അതേസമയം പുനരധിവാസ മേഖലയിൽ നിലയുറപ്പിച്ച ഇസ്രയേലി സൈനികരെ സമീപിച്ച ഫലസ്തീനികളെയാണ് വധിച്ചതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ വടക്കൻ ഗസ മുനമ്പിൽ പ്രവർത്തിക്കുന്ന IDF സൈനികർക്ക് അടുത്തേക്ക് സംശയാസ്പദമായ സാഹചര്യത്തിൽ വന്നവരെയാണ് വെടിവെച്ചതെന്ന് IDF പറയുന്നു. മഞ്ഞവര കടന്നെന്നും അത് കരാറിന്റെ ലംഘനമാണെന്നും ആരോപിച്ചാണ് IDF വെടിയുതിർത്തതെങ്കിൽ മഞ്ഞവരയ്ക്കുള്ളിൽ വച്ചാണ് 5 പേരും കൊല്ലപ്പെട്ടതെന്ന നിലപാടിലാണ് ഫലസ്തീൻ സിവിൽ ഡിഫൻസ് വക്താവ്. US president Donald ട്രംപിന്റെ നേതൃത്വത്തിൽ ഈജിപ്തിൽ നടന്ന സമാധാന കരാർ വിജയകരമായി പൂർത്തിയായതിന്റെ പിറ്റേന്നാണ് വെടിനിർത്തൽ ലംഘനം. ബന്ദി കൈമാറ്റം തിങ്കളാഴ്ച പൂർത്തിയായിരുന്നു. ഹമാസിന്റെ പക്കലുണ്ടായിരുന്ന അവസാനത്തെ ബന്ദിയെയും മോചിപ്പിച്ചു. 20 ബന്ദികളെ hamas കൈമാറി. International Committee of Red Cross വഴിയാണ് 20 ബന്ദികളെ കൈമാറിയത്. അതേസമയം കസ്റ്റഡിയിൽ മരിച്ച 28 ബന്ദികളിൽ 4 പേരുടെ മൃതദേഹങ്ങൾ മാത്രമേ hamas ഇതുവരെ തിരികെ നൽകിയിട്ടുള്ളൂ. മറ്റുള്ളവരുടെ മൃതശരീരം വീണ്ടെടുക്കാൻ ആയില്ലെന്നാണ് hamas പറയുന്നത്. ഇത് ചതിയെന്ന് ബന്ദികളുടെ കുടുംബങ്ങൾ പറയുന്നു. തടവുകാലത്ത് ക്രൂരപീഡനം ഏറ്റെന്ന് ഇരുപക്ഷത്തും മോചിതരായവർ ആരോപിക്കുന്നു. hamas പൂർണ്ണമായും നിരായുധരായാൽ മാത്രമേ യുദ്ധം അവസാനിക്കൂ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു നേരത്തെ പറഞ്ഞിരുന്നു.
ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുകയും യുദ്ധം വീണ്ടും തുടങ്ങില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്യണം എന്ന് hamas ആവശ്യപ്പെടുന്നു. ഇതടക്കം ഒട്ടേറെ വിഷയങ്ങളിൽ ഭിന്നത തുടരുകയാണ്. ഗസയുടെ ഭരണ ചുമതല ഇനി ആർക്കായിരിക്കും എന്നതിലാണ് ഏറ്റവും വലിയ അനിശ്ചിതത്വം. ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റം നല്ല തുടക്കമായി ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. എങ്കിലും ഭാവി എന്ത് എന്നതിൽ വ്യക്തതയില്ല. അതേസമയം രണ്ടാം ഘട്ട ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞുവെന്ന് ഡൊണാൾഡ് ട്രംപ് അറിയിക്കുകയും ചെയ്തു. അതേസമയം ഹമാസിനെ പൂർണ്ണമായി തുടച്ചു നീക്കണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടു. ഒരിടത്തും hamas അവശേഷിക്കാൻ അനുവദിക്കരുതെന്ന് ഇസ്രായേൽ അഭിപ്രായപ്പെട്ടു. ഗസയിൽ തങ്ങളെ എതിർത്തവരെ hamas പരസ്യമായി കൂട്ടക്കൊല ചെയ്തുവെന്നും ഇസ്രായേൽ ആരോപിക്കുന്നു. വീഡിയോ പങ്കുവച്ചായിരുന്നു ഇസ്രായേലിന്റെ ആരോപണം. അതേസമയം ഗസയിലെ വെടിനിർത്തൽ കരാറിൽ ഇനി എന്തെന്ന കാര്യത്തിൽ കടുത്ത അനിശ്ചിതത്വം തുടരുകയാണ്.